ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ സ്കൂളിൽ ഡാൻസിൻ്റെ പ്രാക്ടീസിൻ്റെ ക്ലാസ് ഉണ്ട്.
ഇന്നെന്താണ് സ്കൂളിൽ?
എനിക്ക് മാത്രമേ ഉള്ളൂ, എനിക്ക് മാത്രമേ ഉള്ളൂ.
ഉം ഇന്ന് വാ പോവാ.
സ്കൂൾക്ക് കൊണ്ടുപോവാണ്.
ആ ഇന്ന് ഏ ആ കൊണ്ടേക്കോ, നടക്ക്.
സ്കൂൾക്ക് കൊണ്ടാട്ടത്. എന്നതില് അതെല്ലാം വെക്ക്, കറിപാത്രം വെക്ക്, ഞാൻ കണ്ടോട്ടെ.
ആ നടക്കേ, വെച്ചരാ, നടക്കേ, അവിടുന്ന് വെച്ചരാ, നടക്കേ.
കറിപാത്രം വെക്ക്, ഇത് നല്ല ആ അവിടുന്ന് വെച്ചായിരുന്നോ?
ആ ഒരു ഓട്ടോറിക്ഷൻ്റെ ഒച്ച ഇട്ടിട്ട് കുഞ്ഞു ഓടും കേട്ടോ. അവിടുന്ന് വണ്ടി ഇട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കുഞ്ഞുവിൻ്റെ സ്കൂളിൽ ആനിവേഴ്സറിയാണ്, ഇന്ന് അവധിയുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് വരും. അപ്പോൾ ഡാൻസ് ഉണ്ട് കുട്ടികൾക്കൊക്കെ. അപ്പോൾ കുഞ്ഞുവിന് ഇന്ന് അതിൻ്റെ പ്രാക്ടീസ് ഉണ്ട്, അതിനാണ് ഓള് പോണത് കേട്ടോ. മോൻക്കിന്നില്ല, ഇന്നലെ മോന് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. ഇന്ന് കുഞ്ഞുവിന് ഒറ്റയ്ക്കുള്ളൂ. ഒറ്റയ്ക്ക് പ്രാക്ടീസ് ഉണ്ടായാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വണ്ടി ഉണ്ടാവില്ല, നമ്മൾ കൊണ്ടുവിടണം. അപ്പോൾ ഓട്ടോ വരുന്നുണ്ട്, നമുക്ക് അതിൽ കയറിയിട്ട് പോവാം. അപ്പോൾ കുഞ്ഞുവിൻ്റെ സ്കൂളിലെത്തി നമ്മൾ. പോയോക്കെ നമുക്ക് എല്ലാവരും വന്നിക്കുന്നോന്ന് കണ്ടോ. കുഞ്ഞുവിൻ്റെ സ്കൂളാണിത്, അടിപൊളി സ്കൂളാ. ഇഷ്ടംപോലെ ചെടിയും ഏറ്റവും ഇഷ്ടം പോലത്തെ ചെടികളാ
ഇങ്ങോട്ടാണ്
കണ്ടോ. ഇഷ്ടം പോലെ ചെടിയുണ്ട് ഇവിടെ, നല്ല ചെടിയുണ്ടല്ലോ കുഞ്ഞിവിടെ. കുഞ്ഞുവിനെ ഇവിടെ എത്തിയപ്പോൾ ഇതിലൊന്ന് കീയണം കേട്ടോ, ഭയങ്കരമായ ആഗ്രഹം. വേഗം കയറ്, സമയമില്ല കേട്ടോ. എല്ലാവരും പ്രാക്ടീസിന് അവിടെ എത്തിയിട്ടുണ്ടാവും. ഇവിടെ കീഞ്ഞിരുന്നോ ഒറ്റ പ്രാവശ്യം കേട്ടോ മതി. വൈകുന്നേരം മക്കൾക്ക് കളിക്കാനൊക്കെ, ഇത് നഴ്സറിന്റെ ഭാഗം കേട്ടോ, കളിക്കാനൊക്കെ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്.
കറങ്ങി ഇവരും കറക്കി
അപ്പോൾ കുഞ്ഞിന് ഇതൊക്കെ കണ്ടപ്പോൾ ഇതിൽ കയറണം ഭയങ്കര ആഗ്രഹം.
കറക്കി
കറക്ക് കറക്കെന്ന് പറയാം, കറക്കാൻ നേരമില്ല കേട്ടോ,
കറക്കോ.
എല്ലാരും വന്നിട്ടുണ്ടാവും. മതിയില്ലേ? ഏ മതിയില്ലേടി? ഏ കുഞ്ഞൊന്ന് വരുമോ തോന്നില്ല കേട്ടോ, ഊഞ്ഞാലയിലാടി നിക്കണേ. കുഞ്ഞോ എല്ലാരും വന്നിട്ടുണ്ടാവും കേട്ടോ, ഈ ഊഞ്ഞാലയിലാടി നിക്കാ. ഏ പോവാ എന്നാ. എന്താ ഇഷ്ടാ ഊഞ്ഞാലൊക്കെ കണ്ടപ്പോ ഇങ്ങനെ ഇരിക്കാ. പ്രാക്ടീസിനെ കൊറേ കൊറേ ആളുകളൊക്കെ വന്നു തുടങ്ങിട്ടോ. നമ്മള് സ്കൂളിലെത്തി പ്രാക്ടീസിന്റെ സ്ഥലത്തെത്തിട്ടോ. ഉണ്ടോ, അവിടെയാണ് പ്രാക്ടീസ് എടുക്കുന്നത്.
ഇതാണ് കുഞ്ഞിന്റെ ഡാൻസ് ഉമ്മ.
അപ്പോൾ കുഞ്ഞിൻ്റെ ഡാൻസ് പ്രാക്ടീസ് തുടങ്ങി. ഞങ്ങൾ കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ എത്തിട്ടോ. പക്ഷേ കുറേ കുട്ടികൾ വരാൻ കുറേ നേരം വൈകി, അതുകൊണ്ട് കുറേ നേരം അവിടെ നിൽക്കേണ്ടി വന്നു. പറഞ്ഞ സമയത്ത് തീർന്നില്ല. ഒരു മണിയാകുമ്പോൾ തീരും ഡാൻസ് എന്നാണ് പറഞ്ഞത്, പക്ഷേ ഒന്നരയായി തീർന്നപ്പോൾ കുട്ടികൾ വരാൻ നേരം വൈകിട്ട്. ഇതാണ് കുഞ്ഞിൻ്റെ ഡാൻസ്, ബർമ ഡാൻസ് എന്നതിന് പറയണത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയല്ല, കുഞ്ഞു അടിപൊളിയായി കളിക്കുന്നൊക്കെ ഉണ്ട്. സ്റ്റെപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റെപ്പൊക്കെ മറന്നു പോകുന്നുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചതിലും കൂടുതൽ അടിപൊളിയായിട്ട് കുഞ്ഞു സ്റ്റെപ്പൊക്കെ കളിക്കുന്നുണ്ട്. സാറ് പറഞ്ഞു കുറച്ച് മറവി കൂടുതലാന്നൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ മോനും ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ മോനക്കിന്ന് പ്രാക്ടീസ് ഇല്ല. എനിക്കിന്ന് പ്രാക്ടീസ് ഉണ്ടായില്ലല്ലോ. ഇന്ന് മോനക്ക് പ്രാക്ടീസ് ഇല്ല. അപ്പോൾ രണ്ടാളെ പരിപാടിയും ഇരുപത്തൊന്നാം തീയതിയാണ് സ്കൂളിൽ ആനിവേഴ്സറിയും നടക്കുന്നത്. അപ്പോൾ അന്നത്തെ എല്ലാ വിഷ്വൽസും ഞാൻ അന്നത്തെ എല്ലാ പരിപാടിയും ഞാൻ വീഡിയോ ആക്കിയിട്ട് ഞാൻ ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തി മൂന്നാം തീയതി നമ്മളെ ചാനലിലിടും. എല്ലാവരും കാണണം കേട്ടോ. നല്ല അടിപൊളി പരിപാടിയായിരിക്കും.
എല്ലാരും കാണുന്ന ഉറപ്പാണല്ലോ?
സ്കൂൾ
ഉറപ്പാണെങ്കിൽ കമന്റ് ഇടുക.
സ്കൂളിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് അത് ചെയ്യും കേട്ടോ. സാർമാരാണെങ്കിലും ടീച്ചർമാരാണെങ്കിലും
എന്തായാലും കണ്ടോണ്ടി, അല്ലെങ്കിൽ തന്നെ
ഒക്കെ അടിപൊളിയായിരിക്കും. അവർ നല്ല എഫേർട്ടിട്ട് ചെയ്യും എല്ലാ കാര്യങ്ങളും.
നിങ്ങൾ ഞങ്ങളെ വീഡിയോ എല്ലാരും ലൈക്ക് ലൈക്ക് അടിക്കണം കേട്ടോ. ആ സബ്സ്ക്രൈബ് ചെയ്യണം.
അതിനെപ്പറ്റി സബ്സ്ക്രൈബും കൂടി ചെയ്താൽ.
ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പെരയിലെത്തി ഗൈസ്. പെരയിലെത്തിയപ്പോൾ ഇവിടെ നല്ല കളിയാ. എന്താ മോനെ പരിപാടി? വെയിലുണ്ടിട്ടല്ലേ കളി? വെയിലുണ്ടിട്ടാടാ കളിക്കണേ? ഇപ്പൊ കുഞ്ഞു ഡ്രസ്സൊക്കെ മാറില്ല കുഞ്ഞാ? എങ്ങനെ ഉണ്ടായിരുന്നു ഡാൻസിന്റെ പ്രാക്ടീസ്? കൊള്ളാന്നുള്ളൂ. ഉം ഉം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഉം.
അപ്പൊ ഇത്രയും വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അസ്സലാമു അലൈക്കും.